Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഹിന്ദു ടെമ്പിളിൽ പോയതാണ്. അങ്ങനെ ഞങ്ങളിതാ എല്ലാവരും കൂടെ അമ്പലത്തിലേക്ക് പോവാണ്. നമ്മളിവിടുന്ന് കുറച്ച് പോയാൽ മതി. നൈനീന്റെ കരാട്ടെ ക്ലാസ്സും അതിന്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പം നൈനിയിലെ പോകുന്ന വഴിക്ക് തന്നെയാണ് നൈനീന്റെ സ്കൂളും വരുന്നത്. അങ്ങനെ നമ്മളിതാ അങ്ങനെ പോവാണ്. കുറച്ച് പോവാനുണ്ട്. അന്നേരം ഞാനും നൈനിയും, നൈനി എന്തൊക്കെയൊക്കെയോ പറയുന്നുണ്ട്.
My
നൈനി ഒരു കുർത്ത സ്റ്റൈൽ ഡ്രസ്സൊക്കെ ആയിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കോൺവെർസേഷനിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയൊക്കെയോ my school my school എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. എന്തൊക്കെയാണെന്ന് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ നമ്മൾ ഏകദേശം ഇങ്ങോട്ട് എത്താനായിട്ടുണ്ട്. ഇതല്ലേ ചേർച്ച്, അതൊക്കെ അടിപൊളിയാണ്. അപ്പം നമ്മളിതാ പാർക്കിങ്ങിലെത്തിയിട്ടുണ്ട്. നമുക്ക് ഇവിടെ ചർച്ച് ഉണ്ട്, ഗുരുനാനക് ഉണ്ട് temple, അതേപോലെ ഹിന്ദു ടെമ്പിൾ.
There are cameras to see for the police to see who is running fast and cutting lines.
നമ്മുടെ അറബി രാജ്യത്ത് Hindu temple എന്ന് പറയുന്നത് വളരെ ഒരു എന്താണ് ആകാംക്ഷയുള്ളൊരു സംഭവമാണ്.
Four martial art teachers, no, four karate teachers.
അറബികളുടെ നടുവിലൊരു ഹിന്ദു ടെമ്പിൾ, അത് എത്രയോ നല്ലതാണ്.
In my karate class, there
അപ്പം Naini സൽവാറൊക്കെ ഇട്ടിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അതിന്റെ കൂടെ ഷോളും ഉണ്ട്. പാപ്പാടിയും യെല്ലോ ആയിരുന്നു, നന്നു യെല്ലോ ആയിരുന്നു. ഞാനൊരു ജീനും വൈറ്റ് ജീനും ഒരു ക്രീം പോലത്തെ ജീനും ഒരു ബ്ലാക്ക് ടോപ്പും ആയിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്.
താമരക്കുഴി
അങ്ങനെ ഞങ്ങൾ വിചാരിച്ചു ഷോർട്സ് എടുക്കാമെന്ന്. ഇങ്ങനെ കുറച്ച് ഷോർട്സ് ഒക്കെ എടുത്ത് ഞങ്ങളിതാ മുന്നോട്ട് പോവാണ് കേട്ടോ. അതാ കണ്ടില്ലേ, ഞാൻ പാൻറ് പൊക്കുന്നുണ്ട് ഗൈസ്. പാൻറ് ഒരു വിഗുന്ന പോലെ കുറച്ച് ലൂസായിരുന്നു, അതുകൊണ്ട് പൊക്കുന്നുണ്ട്. അമ്മമ്മ, അമ്മ, പപ്പാടി, അമ്മമ്മ, അങ്കിള്, നീനോ, നൈനി, ഞാൻ, ഇങ്ങനെ എല്ലാവരും കൂടെ ടെമ്പിൾ. ഇതാണ് ഗുരുനാനക് അങ്ങനെ എന്തോ പേരാണ് കേട്ടോ. എന്തോ ഒരു ബനാന ദർബാർ എന്തോ ഒന്നാണ്, ഗുരുനാനക് ദർബാർ ഗൈസ്. അങ്ങനെ ഞങ്ങളിതാ ഹിന്ദു ടെമ്പിളിലെത്തി.
അമ്മ ചെരുപ്പൊന്നും ഊരുന്നില്ല, വേഗം പോരുട്ടോ.
ഇതാ കണ്ടില്ലേ, നല്ല ബ്യൂട്ടിഫുൾ ആണ് ഈ ടെമ്പിള് കാണാനായിട്ട്. അങ്ങനെ ഇവിടെ മറ്റേ ഒരു ഫുൾ flowers വെച്ചിട്ടാണ് നമ്മുടെ Guys.
സാധനം എടുക്ക്. Hi guys, we are at the temple. Let's see inside.
ഇവിടെ എന്ത് വലിയ ഡോറാന്ന് കണ്ടോ, അതും പൂവിലിങ്ങനെ മറ്റേ ഈ ആർച്ചില്ലേ അതൊക്കെ വെച്ചിട്ടാണ് ഉള്ളത്. അങ്ങനെ ഞങ്ങൾ ഉള്ളിലേക്ക് കയറിയപ്പം നമുക്ക് അവിടുന്ന് ഇത് കിട്ടി ഗൈസ്, മുല്ലപ്പൂ കിട്ടി. അങ്ങനെ അത് വെച്ചു. എന്നിട്ട് അവിടെ മൂകാംബിക ദേവിയും ശിവനും പാർവതിയും ദേവിയും എല്ലാം ഉള്ളൊരു ഇതൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് അവിടുന്ന് ചന്ദനം അവർ തൊട്ട് തരികയാണ് ചെയ്യുക. അങ്ങനെ തൊട്ട് തന്നു. എന്നിട്ട് അവിടുന്ന് അവിടുത്തെ ഒരു പ്രസാദം കിട്ടി ഒരു പാക്കറ്റിൽ. പിന്നെ നമ്മൾ നെക്സ്റ്റ് ഗുരുനാനക് ദർബാർ അവിടേക്ക് പോയപ്പം അവിടെ ബ്ലൂ കളർ ഒരു ഇതൊക്കെ ഒരു ഷോള് പോലത്തെ സംഭവം കിട്ടി. അത് വെച്ച് തലയിലൊക്കെ കെട്ടി. എന്നിട്ട് നമ്മൾ അവിടെ ഫുള്ള് പ്രാർത്ഥിച്ചു. ഇതാണ് നമ്മുടെ ടെമ്പിൾ. എന്നിട്ട് അവിടുന്ന് തന്നെയാണ് ഗൈസ് നമ്മൾ ഫുഡും കഴിച്ചത്. അതൊക്കെ എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് പറയാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് ഗൈസ്. ഇതാണല്ലേ, ഇത് രണ്ടും അടുത്തടുത്തായതുകൊണ്ട് നല്ല ഭംഗിയാണ്. അങ്ങനെ ഇതാ നമ്മൾ ഇതിപ്പം രാത്രി ആയാലാണ് നല്ല ഭംഗി. ഞാൻ അവിടെ ടെമ്പിളിൽ നിന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഫുഡ്. അന്നേരം എനിക്ക് പെട്ടെന്ന് കഴിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ഞാൻ വേസ്റ്റിലിടാൻ പോയി ഗൈസ്. അന്നേരം അവിടെ നിന്ന് അവർ പറഞ്ഞു, അങ്ങനെ പറ്റില്ല എന്ന് ഹിന്ദിയിലാണ് പറഞ്ഞത്. ഞാൻ എങ്ങനെയോ ഇത് ഒപ്പിച്ചെടുത്തതാണ് പറഞ്ഞു. അങ്ങനെ ഞങ്ങളിതാ ഈ ഒരു ചേർച്ചിലേക്ക് പോയപ്പം അവിടുത്തെ സെക്യൂരിറ്റി പറഞ്ഞു അവിടെ ഈജിപ്ഷ്യന് മാത്രമേ അലൗഡ് ഉള്ളൂ എന്നൊക്കെ. അങ്ങനെ ഞങ്ങൾ അതും കൈവിട്ടു. അതാണ് ഞാൻ പറഞ്ഞ ഗുരു നാനക് ദർബാർ ദുബായ്. അതാണ് ഗൈസ്. ഇത് ഹിന്ദു ടെമ്പിൾ ദുബായ് ആണ്. അങ്ങനെ ഞങ്ങളിതാ ഇങ്ങനെ അവിടേക്ക് കുറച്ച് നേരം നിന്നു. ഞാനും അങ്കിളും മുന്നേ പോയിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് നീനും അമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോഴാണ് ഞാനാണ് ഈ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത് ഗൈസ്. അങ്ങനെ ഞങ്ങളിതാ ഇനിയിപ്പോൾ തിരിച്ചു പോകാൻ പോവാണ്. അപ്പം ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കുറച്ച് ഫോട്ടോസൊക്കെ ഞാൻ ഇതിൽ അലൗഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻ്റൊക്കെ ചെയ്യാം കേട്ടോ ഗൈസ്. ഇതൊക്കെയാണ് നമ്മളെടുത്ത ഫോട്ടോസ്. അങ്കിൾ, നീനു, അമ്മമ്മ, ഞാൻ, അങ്ങനെ സിമ്പിളും ഉള്ള ഫുള്ളും എല്ലാ ടൈപ്പും ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് ബൈ ബൈ ബൈ.